ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് പറയാൻ വന്ന മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മാരിയോ ജീച്ചോ അവരെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുമല്ലോ അല്ലേ? എന്താ ഇവരെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുമല്ലോ അല്ലേ? അപ്പോൾ ഇവരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതൊന്ന് ഞാൻ വായിക്കാട്ടോ. നിലവിലുള്ള ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു പ്രത്യേക കാര്യം അറി അറിയിക്കുകയാണ്. എന്റെയോ മക്കളുടെയോ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് സോഷ്യൽ മീഡിയകളിൽ പല വീഡിയോസ് ആൻഡ് ഓഡിയോസ് ക്ലിപ്പും പ്രചരിക്കുന്നത്. ആര് വഴിയാണ് പ്രചരിച്ചതെന്ന യാതൊരു വിവരവും അറിവും ഞങ്ങൾക്കില്ല. അത്തരം വീഡിയോസ് ആൻഡ് ഓഡിയോസ് പ്രചരിക്കുന്നതിൽ അതിതീവ്ര വേദനയും ഖേദവുമുണ്ട്. അതിനെതിരെ സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ മാത്രമാണ് എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. എന്നും എല്ലാവരോടും നന്ദിയും കടപ്പാടും സ്നേഹവും മാത്രം. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എനിക്കു തന്നെ മനസ്സിലാക്കാൻ കഴിയാത്ത ആഘാതങ്ങളുടെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഞാൻ ഊളിയിട്ട് ഊളിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചുറ്റും നിൽക്കുന്നവരെയും ചങ്കുപറിച്ച് സ്നേഹിച്ചവരെയും തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ്. ആ തിരിച്ചറിവ് ഒരു അഗ്നിപർവ്വതം പോലെ ഹൃദയത്തെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില യാഥാർത്ഥ്യങ്ങളുണ്ടാക്കിയ മുറിവുകൾ നിലയ്ക്കാത്ത ചോര പ്രവാഹമൊലിക്കുന്നു. ആഴമേറിയ മുറിവാണ് സമ്മാനിച്ചത്. ജീവിതത്തിലെ വേദനകളും നഷ്ടങ്ങളും തിരസ്കരണങ്ങളിൽ നിന്നും ഉടലെടുത്ത എൻ്റെ ജീവിതമാണ് ഞാൻ പഠിപ്പിച്ചതും പ്രസംഗിച്ചതും. അതിലൊരു കളങ്കവുമില്ലെന്നുള്ള എൻ്റെ നിലപാടിൽ ഇപ്പോഴും ഞാൻ ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത്. സത്യമല്ലാത്ത ആരോപണങ്ങളുടെയും കുറ്റപ്പെടുത്തലുകളുടെയും നടുവിൽ ചാപ്പകുത്തി എല്ലാവരോ എല്ലാവരും ആഘോഷിക്കുന്നതിൻ്റെ ഇടയിലും മൂന്ന് പേർ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് ദൈവത്തിൻ്റെ കരുതലായി കാണുന്നു. നുണപ്രചാരണങ്ങൾക്ക് ഇത്രയേറെ ആഘോഷവും സ്വാധീനവും ഉണ്ടെന്ന് മനസ്സിലാക്കി തുടങ്ങിയ ദിവസങ്ങൾ. ഒരിക്കലും എന്നെയും മക്കളെയും നേരിൽ കണ്ടില്ലാത്തവർ പോലും ആർത്തട്ടഹസിക്കുന്നു. എന്നിലെ നന്മയെയും ആത്മാർത്ഥതയെയും സ്നേഹത്തെയും വലിച്ചു കീറി കടിച്ചു പറിച്ച് ചോര കുടിക്കുന്നു. ആക്രോശവുമായി പതുങ്ങിയിരിക്കുന്ന കുറുനരികൾക്ക് നടുവിൽ തനിച്ചായി പോയ പാവമൊരു രണ്ട് മുയൽക്കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന അമ്മ. മുയലിൻ്റെ അവസ്ഥ ആർക്കും ഇനി സംഭവിക്കരുതേ എന്ന പ്രാർത്ഥന മാത്രം. വേദനകളുടെയും അപമാനങ്ങളുടെയും ആഴം എത്ര വലുതാണെങ്കിലും എൻ്റെ ആത്മാവിലെ തീ ഇപ്പോഴും അണഞ്ഞിട്ടില്ല. സത്യത്തിൻ്റെ ജ്വാല എന്നിൽ ഇപ്പോഴും അഗ്നിയായി സ്ഫുരിക്കുന്നുണ്ട്. ഇനി എൻ്റെയും മക്കളുടെയും മുന്നിൽ എന്താണ് കാത്തിരിക്കുന്നത് എന്ന് നിശ്ചയമില്ലെങ്കിലും സത്യത്തിൻ്റെ ജ്വാലയിൽ നിന്നും ഞാൻ ധൈര്യം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുന്ന ഈ ചോ പോരാട്ടങ്ങളുടെയും അപമാനങ്ങളുടെയും ആരോപണങ്ങളുടെയും ഇടയിൽ എൻ്റെ നിലപാടിൽ ഉറച്ച് തല ഉയർത്തി നിൽക്കാൻ ദൈവം എനിക്ക് ശക്തി തരുന്നുണ്ട്. ആരൊക്കെ കൈവിട്ടാലും തള്ളിപ്പറഞ്ഞാലും കുറ്റപ്പെടുത്തിയാലും ദൈവം കൈവിടില്ല എന്ന വിശ്വാസം മാത്രമാണ് കൈമുതൽ. ഇത് നമ്മുടെ എന്താ പറയുക, ജിജി മാരിയോ ഇട്ട ഒരു പോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവർ പറയണത് അവരറിയാതെയാണ് അവരുടെ പല വീഡിയോസും ഓഡിയോസും ഒക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, അതിനൊന്നും യാതൊരു ബന്ധവുമില്ല, അവരിന്ന് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ദൈവ നിശ്ചയമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഹസ്ബൻഡ് തന്നെയാണ് പല ഇൻ്റർവ്യൂകളിലും വന്ന് പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ സ്ത്രീ ഒരു മദ്യ മദ്യത്തിനടിമയാണ്, അനവധി മദ്യത്തിൻ്റെ ബോട്ടിലുകൾ വീട്ടിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല വിധം വിധം സാരികൾ കാര്യങ്ങൾ മേടിച്ച് ഇവർ അമിതമായി ഇവരുടെ ട്രസ്റ്റിലേക്ക് വരുന്ന പൈസകൾ ദുരുപയോഗം ചെയ്യുന്നു. പിന്നെ ഒന്നര കോടി രൂപയുടെ ഒരു ഫ്ലാറ്റ് ഇവർ വാങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒൻപത് റൂമുകൾ ഒൻപത് ബാത്റൂമുകൾ ഉള്ള ഒരു ഒരു ഫ്ലാറ്റ് ഇവർ വാങ്ങിയിട്ടുണ്ട്. അത് ഇവരുടെ ഈ ഈ ജിജോയുടെ അനുജത്തിയുടെ പേരിലാണ് അത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് കംപ്ലയിൻസും കാര്യങ്ങളും ഇവരുടെ ഹസ്ബൻഡ് തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരെ ഉപദ്രവിച്ചതിൻ്റെ മറ്റും, അതുമാത്രമല്ല ഇവരുടെ സ്ഥാപനവുമായി ഇടപെട്ടിട്ടുള്ള മറ്റ് പല ആളുകളുടെയും പേരിലും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ഹസ്ബൻഡ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് കൊല്ലമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ഇവരുടെ ട്രസ്റ്റിലേക്ക് വരുന്ന പല പൈസകളും ഇവർ ഇവരുടെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു. അതിൽ നിന്നും അത് തടഞ്ഞതിനെ തുടർന്നാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതെന്ന് ഇവരുടെ ഹസ്ബൻഡ് തന്നെ പല ചാനലിലും വന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. അപ്പോൾ ഇവരോട് പറയാനുള്ളത് ഇവരുടെ കുടുംബത്തെ പ്രശ്നങ്ങൾ ഇവരുടെ ഇവർ തന്നെയാണ് സോഷ്യൽ മീഡിയയിലേക്ക് വലിച്ചിട്ടത്. അതിൽ ഞങ്ങൾക്ക് എന്താ പറയാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ട്രസ്റ്റിലേക്ക് ജനങ്ങൾ സംഭാവന ചെയ്ത തുക അനാവശ്യമായി നിങ്ങൾ ഭാര്യയും ഭർത്താവും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തക്കതായ നടപടിയെടുക്കണമെന്ന് തന്നെയാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. ഓക്കെ, എന്നെപ്പോലുള്ള എല്ലാവരും ആവശ്യപ്പെടുന്നത് തന്നെയാണ്. അതായത് അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തേണ്ട പണം നിങ്ങൾ അനാവശ്യമായി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് അതിന് തക്കതായ നടപടി ഉണ്ടാകണം.